നമസ്കാരം, Dona Real Estate സ്വാഗതം. ഞാനിപ്പോൾ ഈ പരിചയപ്പെടുത്തുന്നത് എറണാകുളം പാലാരിവട്ടത്താണ്. ഇരുപത്തി അഞ്ച് സെൻറ്റ് സ്ഥലത്തിൽ നാലായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റുള്ളൊരു പോസ്റ്റ് വീടാണ്. ഈ വീട് ആറ് കോടി രൂപയാണ് വില ചോദിക്കണമെങ്കിലും പ്രൈസ് നെഗോഷ്യബിളാണ്. ആവശ്യമുള്ളവർ ഉടൻ വിളിക്കുക. Nine eight nine five one five six two one nine. നല്ല മരങ്ങളൊക്കെ ഉണ്ട് കേട്ടോ, ഇഷ്ടംമാതിരി വലിയ വലിയ മരങ്ങൾ അങ്ങനെയുള്ള ഇതെല്ലാം ഉണ്ട്. എത്ര വണ്ടി വേണമെങ്കിലും പാർക്ക് ചെയ്യുക, അങ്ങനെ സൗകര്യമുള്ളൊരു വീടാണ്. നല്ല ബാക്കിലേക്കും സ്ഥലങ്ങളൊക്കെ ഉണ്ട്. ഓക്കെ, നല്ല റോഡും കാര്യങ്ങളൊക്കെയാണ്. ഇരുപത്തഞ്ച് സെൻറ്റ് സ്ഥലവും നാലായിരത്തഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ്. ഓക്കെ.